Hi dears, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഇത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പുതിയ പുതിയ വീഡിയോസ് എടുക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ വീഡിയോസെല്ലാം അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലാസ്റ്റ് എടുക്കുന്ന വീഡിയോസാണ് ഞാൻ കൂടുതലും ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഖത്തറിൽ വന്ന ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ദിവസം അന്നത്തെ എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ, അതേപോലെ ഷോപ്പിംഗ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് വന്ന ആദ്യത്തെ ഖത്തറിലെ എൻ്റെ ഡേ ഇൻ my ലൈഫാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. തലേദിവസം പർച്ചേസ് ചെയ്തൊക്കെ നിങ്ങളെ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട പച്ചക്കറി സാധനങ്ങളും എല്ലാം തലേദിവസം ഞാൻ എന്ന് വെച്ചാൽ ഞാൻ വന്ന അന്ന് തന്നെ ഞാൻ ഒരു ദിവസം വൈകുന്നേരമാണ് എത്തിയത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് എത്തിയത്. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഞാനും വിഷ്ണുവേട്ടനും പോയിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഏത് നാട്ടിൽ പോയാലും നമ്മുടെ ദോശ കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. അതേപോലെ തന്നെ ചായ വെച്ചു. വിഷ്ണുവേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കില്ല, അതിനു മുമ്പേ പോകും. ഞാൻ കുറച്ച് ലേറ്റായിട്ടൊക്കെ എണീറ്റ് പതുക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്കവിടുന്ന് മാവ് വാങ്ങാൻ കിട്ടും. അപ്പോൾ കൂടുതലും എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറ്. മാവ് വാങ്ങിയിട്ട് നമ്മൾ ദോശ ചുടുന്നതിൻ്റെ തൊട്ട് കുറച്ച് മുമ്പായിട്ടെടുത്ത് ഉപ്പൊക്കെ ഇട്ട് കലക്കി ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ദോശ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ദൈവമേ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ എങ്ങനെ, എനിക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടുമോ? കാര്യം എനിക്ക് ഏത് നാട്ടിൽ ചെന്നാലും എനിക്കെന്നല്ല എല്ലാവർക്കും അങ്ങനെയായിരിക്കും, നമുക്ക് നമ്മുടെ ഫുഡ് തന്നെ വേണമല്ലേ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അതുമായിട്ട് യോജിച്ച് പോവുമായിരിക്കും, പക്ഷേ എന്നാലും നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ആദ്യമൊക്കെ അതുമായിട്ടൊന്ന് എന്താ പറയുക അഡ്ജസ്റ്റായി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. എനിക്ക് വേണ്ടി ആകെ 2 ദോശ ഉണ്ടാക്കുള്ളൂ കേട്ടോ, വലുതായിട്ടൊന്നും ഉണ്ടാക്കൂല. പിന്നെ ഞാനിതവിടെ ചായ വെക്കുകയാണ്.
അപ്പോൾ ഞാൻ AVTൻ്റെ ചായപ്പൊടി കേട്ടോ വാങ്ങിയത്. എല്ലാ സാധനങ്ങളും എല്ലാ ബ്രാൻഡും അവിടെ കിട്ടും. നമ്മൾ നാട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരാറില്ല. പിന്നെ പാലൊക്കെ ഇതുപോലെ തൈരാണ് ഞാൻ മിസ് ചെയ്തത്. കാരണം ഇത് ബോട്ടിൽ വരുന്ന യോഗേർട്ടില്ലേ, അധികം പുളിയില്ലാത്ത ആ ഒരു സാധനം മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ അവിടെ. വേറെ എനിക്കറിയില്ല കേട്ടോ കിട്ടുമെന്നുള്ളത്.
എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തുടക്കമാണ്, പുതിയൊരു താമസവും പുതിയ റൂമൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഈ സന്തോഷവും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ എനിക്കെല്ലാം. കാരണം ഇത്രയും നാൾ കൂടെ അച്ഛനും അമ്മയും പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളുള്ളൂ സംസാരിക്കാൻ. കാരണം വിഷ്ണുവേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ സംസാരിക്കാൻ. അപ്പോൾ നിങ്ങളോട് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ദോശയും ചായയും കഴിച്ചിട്ട് വരാം.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നാട്ടിലെ പോലെയല്ല, നമ്മുടെ വായും അതേപോലെ തന്നെ സ്കിന്നും ഒക്കെ വല്ലാണ്ട് ഡ്രൈ ആകും. അപ്പോൾ വെള്ളം കുടിക്കുന്നതിനൊരു പരിധിയില്ല. അപ്പോൾ നമ്മൾ കൂടുതലും ഇങ്ങനെ ജ്യൂസുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. കാരണം നമുക്ക് വെള്ളം തന്നെ കുടിക്കാൻ പറ്റുമല്ലോ. തലേദിവസം വിഷ്ണുവേട്ടൻ്റെ ഫ്രണ്ട്സ് നല്ല ഫ്രഷ് ചീര കൊണ്ട് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള ചീര കിട്ടി. അപ്പോൾ ഞാൻ ചീരത്തോരൻ, അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് ഞാൻ ചീരത്തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടുകൊന്നും ഇടാണ്ട് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചീരത്തോരനിലൊന്നും ചീരയിലൊന്നും കടുകിടൂല. അപ്പം അങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്ത് കറിയാണെങ്കിലും നമ്മളെല്ലാവരും വെക്കാറുണ്ട്. പക്ഷെ പല നാട്ടിലും പല രീതിയിലാണ് അല്ലേ ഭക്ഷണം നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വ്ളോഗുകൾ കാണുമ്പോഴും നമ്മൾ വെക്കുന്ന കറി തന്നെ എത്ര 100 ടൈപ്പിൽ വേണമെങ്കിലും മാറ്റി മാറ്റി വെക്കാം. അപ്പോൾ ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടാവും.
ഇനി ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഇങ്ങനെയല്ല അങ്ങനെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിലുണ്ടാവും. അപ്പോൾ നല്ലതല്ലേ നമ്മളപ്പോൾ ചെയ്യുന്ന എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കുന്നത്.
ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അപ്പം തന്നെ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചീര ഇതാണ് കേട്ടോ. എനിക്ക് പച്ചച്ചീരയൊന്നും ഇഷ്ടമല്ല, ഈ ചുമന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചീരയില്ലേ നമ്മുടെ ചോറൊക്കെ കളറ് പിടിക്കുന്നത്, ആ ചീരയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ചെറുപ്പത്തിലൊക്കെ ചോറ് കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ചോറിൽ കളറ് വരുന്നത് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നോ? അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ചീര. ഞാൻ എന്തായാലും ഇതൊന്ന് മിക്സ് ചെയ്യാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചീരത്തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാക്സിമം വെളിച്ചെണ്ണ കുറച്ചൊക്കെയാണ് എടുക്കേണ്ടത്. ടേസ്റ്റ് കുറച്ച് കുറഞ്ഞാലും അതാണ് നല്ലത്. തേങ്ങയും അധികം ഉപയോഗിക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തോരനിലൊന്നും പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് ഈ ചീരത്തോരനിൽ അതുപോലെ പയറിലൊന്നും ഈ ഒരു തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചിങ്ങാപ്പയർ മെഴുക്കുവരട്ടി വെക്കുമ്പോഴും അതുപോലെ ചീരത്തോരൻ വെക്കുമ്പോഴും എന്നോട് പറയും, പയറുതോരൻ നീ വെക്കുന്ന പോലെ ഒന്ന് വെക്കുമോ എന്ന് ചോദിക്കും. ചീരയിലും പയറിലും ഒക്കെ നമ്മൾ കുറച്ച് ഉപ്പേ ചേർക്കാൻ പാടുള്ളൂ. ബിഗിനേഴ്സിനോടാണ് പറയുന്നത്. കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. കാരണം ഇത് വാടി വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് കൂടുതലായിട്ട് തോന്നും. അതുകൊണ്ട് ഉപ്പ് നമ്മൾ കുറച്ചേ ഇടാൻ പാടുള്ളൂ. അതുപോലെ എനിക്ക് പയർ വെക്കുമ്പോഴും ഉപ്പ് കൂടാറുണ്ടായിരുന്നു ആദ്യമൊക്കെ. നമ്മൾ ആദ്യമായിട്ടൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഉപ്പ് കൂടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അത് ബിഗിനേഴ്സിനൊന്നും അത്ര അറിയില്ല. അതിൽ മുട്ട, തൈര്, ചീര, പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ നമുക്ക് ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും. ഇതേപോലെ ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ എന്താക്കണം എന്നറിയോ, ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. എന്നിട്ട് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് ആയിട്ടില്ല, ഒരു 3 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് ഞാനിത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നമുക്ക് വെന്തോ നോക്കാം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചീര അധികം വെന്താലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഗുണവും പോവും ടേസ്റ്റും പോവും. അപ്പോൾ നമ്മളെ ചീര വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചീരത്തോരൻ റെഡി. അപ്പോൾ വിഷ്ണുവേട്ടൻ ഫുഡ് കഴിക്കാൻ വരും ഇപ്പോൾ. അപ്പോഴത്തേന് ഞാൻ ബാക്കിയുള്ള സാമ്പാർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനും കൂടെ വറക്കണം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഞാനിവിടെ ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഇതിൻ്റെ മസാല കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ടുള്ള മസാല കേട്ടോ. മറ്റേ സാധാ മുളക് പൊടി ഒരു തുള്ളി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആണ് കേട്ടോ ഇത്ര ഡാർക്ക് കളർ.
ഇത് കുരുമുളക് പൊടി റെസിപ്പിയാണ് കേട്ടോ. കുരുമുളക് പൊടി.
ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ സാമ്പാർ, നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ ചീരത്തോരൻ. ഇത് അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട, അല്ല തന്നു വിട്ട ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. കമലയമ്മ തന്നുവിട്ടാണ്. നമ്മുടെ യോഗട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഫുഡ്. ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡാണ് കേട്ടോ അത്.
വിഷ്ണുവേട്ടൻ ഏകദേശം 1.5 വർഷമായി നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് വന്നിട്ട്. അതുകൊണ്ട് നാട്ടിലെ ഫുഡൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്ന ഒരു സമയത്താണ് ഞാൻ എത്തിയത്. അപ്പോൾ ഈ ഒരു ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് കഴിച്ചു. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഖത്തറിൽ പോയിട്ട് ഇവള് ചീരയും സാമ്പാറും ഒക്കെയാണോ വെക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ആൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നോട് പറഞ്ഞു, കുറേ നാൾ കൂടിയിട്ട് എനിക്ക് വീട്ടിൽ വന്ന ഒരു പ്രതീതിയാണ്, എൻ്റെ വയറ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ ഈ ഫുഡ് ഞാൻ കൊടുത്തപ്പോൾ. അപ്പോൾ ആൾക്ക് പിന്നെ ചിക്കനൊന്നും അത്ര ഇഷ്ടമല്ല. കാരണം ഇവരവിടെ കഴിച്ച് കഴിച്ച് മടുത്ത് എവിടെ തിരിഞ്ഞാലും ചിക്കനാണല്ലോ. അപ്പം അങ്ങനെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചെന്ന് സാമ്പാറും അതേപോലെ തന്നെ ചീരത്തോരനൊക്കെ ഉണ്ടാക്കി. പിന്നെ മീനും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ രണ്ട് ഫുഡ് കഴിച്ചപ്പോഴത്തേനും ആൾക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ വയറ് നിറഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അതാണല്ലോ അല്ലേ നമുക്ക് കാണേണ്ടത്. അവരുടെ ആ ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ എനിക്കവിടെ ചെന്ന് നിന്നിട്ട് 2 മാസം ഞങ്ങൾ കൂടുതലും ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു ഫുഡ് ഉണ്ടാക്കി കഴിച്ചത്. കൂടുതലെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാത്രമേ പുറത്ത് പോയി കഴിക്കുകയുള്ളൂ. അത് ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോഴായിരിക്കും പുറത്ത് പോയി കഴിക്കുക. ബാക്കി ഫുഡ് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് സുഖമില്ലാത്ത കുറച്ച് 1-2 ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തു നിന്ന് കഴിച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചത് വിഷ്ണുവേട്ടന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതിൽ മാത്രമായിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ അതാണല്ലോ അല്ലേ നമ്മുടെ സന്തോഷം. കാരണം അവരവിടെ കഷ്ടപ്പെട്ട് ഇത്രയും നാൾ നിൽക്കുമ്പോൾ അവർക്ക് നല്ല ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡൊക്കെ നമുക്ക് ആർക്കാണെങ്കിലും 1-2 ദിവസം കഴിയുമ്പോൾ അത് മടുക്കും. അപ്പോൾ ഡെയിലി കഴിക്കുന്നവരുടെ, ഒരു വർഷമൊക്കെ കഴിക്കുന്നവരുടെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ ഫുഡായിരിക്കും എല്ലാവർക്കും ഇഷ്ടം.
അമ്മ ഉണ്ടാക്കുന്നതും ഭാര്യ ഉണ്ടാക്കുന്നതും ഒക്കെ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് കഴിക്കാനായിരിക്കും ആഗ്രഹം. അപ്പോൾ ഞാൻ ആ കാര്യത്തിൽ വളരെ സന്തോഷത്തിലാണ്. കാരണം ആ 2 മാസം ഞാൻ നിന്നിട്ട് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി നല്ല രീതിയിൽ. അതിൽ ഞാൻ ഹാപ്പിയാണ്. വിഷ്ണുവേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വൈകുന്നേരം പോയി. അപ്പം ഞങ്ങൾ safari_mall ഇലേക്കാണ് പോയത്. അപ്പോൾ നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു കാണാൻ. ഇപ്പോൾ ഒരു ഈ സമയം ഒരു 5:30 6 മണി സമയമാണെന്ന് തോന്നുന്നുണ്ട്. 5 മണി ആ ഒരു ടൈമാണ് ഏകദേശം. അപ്പോൾ ഞങ്ങൾ സഫാരിയിലായിരുന്നു എന്ന് തോന്നുന്നു പോയത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ സ്റ്റാൻഡൊക്കെ ഇവിടെയാണ്, ലൈറ്റ് ഇവിടെയാണ്, എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഇത്രയും നേരമുള്ള വീഡിയോ ഇട്ടത് തന്നെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒരു കൈയും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ക്യാമറയാണെങ്കിൽ നമുക്ക് വെക്കണമെങ്കിൽ നമ്മുടെ സ്റ്റാൻഡ് വേണം, അല്ലെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള സെറ്റപ്പ് നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ എല്ലാ സാധനങ്ങളും, ലൈറ്റും സ്റ്റാൻഡും എല്ലാം. പക്ഷെ അവിടെ അതൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്നൊരു പിന്നെ ട്രൈപോഡ് വാങ്ങി.
ഓഫറില്ല.
പിന്നെ അപ്പോൾ അതും വേണമായിരുന്നു.
എത്രയോ ഇത്രയൊന്നും വേണ്ടല്ലോ.
പിന്നെ വിഷ്ണുവേട്ടൻ പറഞ്ഞു, എന്തായാലും നീ വന്നതല്ലേ, നീ പോകുന്നത് വരെ എനിക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ ഫുഡ് കൊണ്ടുപോകാനൊരു പാത്രം വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പാത്രം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ നല്ലൊരു പാത്രം തന്നെ നോക്കി സെലക്ട് ചെയ്ത് എടുത്തു.
വിഷ്ണുവേട്ടന് ഇഷ്ടപ്പെട്ട
സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ട്രൈപോഡ് വാങ്ങാൻ വേണ്ടി, ട്രൈപോഡും ലൈറ്റും ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സെക്ഷനിലേക്ക് പോയി.
അത് 99 റിയാൽ.
ആ സഫാരിയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോഴേ എനിക്ക് മനസ്സിലായി, വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
അത് 13 13 റിയാലല്ലേ ബാല?
ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഇത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു റേറ്റ് കുറഞ്ഞത് മതി, കാരണം ഒരുപാട് വിലേൻ്റെ ഒന്നും വേണ്ട, കാരണം ഞാൻ നാട്ടിലേക്ക് വന്നാൽ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വെറുതെ വാങ്ങിയിട്ട് വെറുതെ പൈസ കളയണ്ടല്ലോ.
ഏതാ ഉണ്ട്, റിമോട്ടൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അത് കാരണം ഞങ്ങൾ ആ ഇലക്ട്രോണിക്സ് സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തൊന്ന് ജസ്റ്റ് നോക്കുകയാണ്.
അങ്ങനത്തെ സംഭവം വരാത്തതല്ലേ?
അത്യാവശ്യം നല്ലൊന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്.
ഇതിലും ഇതേപോലെ തന്നെ സംഗതിയുണ്ട്. ഇതിലും വരുന്നുണ്ട്.
ഇതില്ലേലും കുഴപ്പമില്ല.
അല്ല, ഇതിലും വരുന്നുണ്ട്.
ആ
സെയിം തന്നെ. ഇത് ഇത്തിരി കൂടിയും പ്രൈസ് കുറവ്, 13 12 റിയാലിന്റെ. ഇത് ഇത്തിരി കൂടിയും അതിന്റെ ബോഡി, ഇതിന്റെ മെറ്റലിന്റെ ക്വാളിറ്റിയുടെ വ്യത്യാസമാണ് 99 റിയാൽ.
99 അല്ലേ? ഈ ടൈപ്പ് മതി, കുറഞ്ഞത് മതി.
ആ, അതിനെ കാണിച്ചത്. ഇതാ നമുക്ക് രണ്ട് സെയിം തന്നെ പർപ്പസ് ആണ്.
വീട്ടിലുണ്ട് പക്ഷെ കുഴപ്പമില്ല അല്ലേ?
പോരെ.
നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ നല്ലൊരു ഫുഡ് പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഇത് എനിക്ക് അവിടെ ചെന്നിട്ട് ഏറ്റവും ഇഷ്ടമായൊരു ഫുഡാണ് കേട്ടോ, puttu_biriyani. അപ്പോൾ ഒരു ദിവസം എനിക്കിത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സഫാരിയിലെ ഫുഡ് കോർട്ടിൽ നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. എല്ലാ ഫുഡ് കോർട്ടിലെയും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒരു സ്ഥലത്ത് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ puttu_biriyani മേടിച്ചത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേനും വിഷ്ണുവേട്ടൻ പറയാം, നിനക്ക് puttu_biriyani മേടിക്കണമായിരിക്കും അല്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെ കളിയാക്കും, കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു ഫുഡ്. പിന്നെ ഇത് ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം ലുലുവിൽ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് ഞാൻ ഒരു ഡ്രസ്സ് പതുക്കെ സെലക്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ ഇത് ലുലുവിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വ്ളോഗിൽ കാണുന്നത് വരെ ബൈ.